ആഹാ, എന്താ ഒരു സന്തോഷം! എല്ലാവർക്കും സന്തോഷമായി എന്നറിഞ്ഞതിൽ എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം എല്ലാവരുടെയും മുമ്പിൽ കരയില്ല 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 എന്ന് പറഞ്ഞ ബീൻ ഫാമിലി പട്ടി മോങ്ങും പോലെ കരഞ്ഞിരിക്കുന്നു. എന്താ പറയുക. എന്തായാലും ഒരുപാട് പേര് എൻ്റെ വീഡിയോയുടെ താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്തു. അപ്പോൾ ആ കമൻറ്റ് ഇട്ട കുറേ പേർക്ക് അറിയാം, അത് ചിലപ്പോൾ ഇപ്പോൾ കമൻറ്റ് മുക്കിക്കൊണ്ടൊക്കെ നിങ്ങൾ പോവുമായിരിക്കും. എന്നാൽ ആ കമൻറ്റ് ഇട്ട ആൾക്കാർക്കും പിന്നെ ചില ലൈവിലൊക്കെ കിടന്ന് പലരും തലകുത്തി മറിഞ്ഞിട്ടൊക്കെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ അവരോടും ഒക്കെ ആയിട്ടൊരു കാര്യം ഞാൻ പറയാം. എൻ്റെ ഭർത്താവ് എന്നെ ഉപേക്ഷിച്ച് പോയി എന്ന് പറഞ്ഞുകൊണ്ട് നെഞ്ചത്തടിച്ച് നിലവിളിച്ച് കരഞ്ഞതല്ല ഞാൻ. എൻ്റെ ഭർത്താവ് എന്നെയോ എൻ്റെ മക്കളെയോ നോക്കുന്നില്ല, ചെലവിന് തരുന്നില്ല എന്ന് പറഞ്ഞും കൊണ്ട് അലമുറയിട്ട് കരഞ്ഞതുമല്ല ഞാൻ. എൻ്റെ ഭർത്താവ് മറ്റൊരു സ്ത്രീയെ അന്വേഷിച്ചു പോയി എന്ന് പറഞ്ഞും കൊണ്ട് പരാതി പറഞ്ഞതുമല്ല ഞാൻ. ഒരു സ്നേഹസമ്പന്നനായ എൻ്റെ ഭർത്താവ് മരണത്തോട് മല്ലടിക്കുന്ന സമയം ഞാനും എൻ്റെ മക്കളും അനുഭവിച്ച ഒരു സ്ട്രഗിളുണ്ട്. ഞങ്ങൾ ആരോടും പറയാതെ ഞങ്ങൾ തന്നെ അനുഭവിച്ച് തീർത്ത ആ ഒരു സ്ട്രഗിളിനെ എൻ്റെ സ്നേഹിതർ എന്ന് ഞാൻ വിശ്വസിച്ചിരുന്ന, എന്നാൽ സ്നേഹിതരൊന്നുമല്ല, അവർ ചില കമൻറ്റുകളിലൂടെ എന്നെ പറഞ്ഞ വാക്കുകൾ ആലോചിച്ചപ്പോൾ ഞാൻ എടുത്ത എഫേർട്ടിനെയാണല്ലോ അവർ വെറും ഒരു തേർഡ് റേറ്റ് രീതിയിൽ പ്രസൻറ്റ് ചെയ്തത് എന്നാലോചിച്ചപ്പോൾ എനിക്ക് വിഷമം തോന്നി എന്നത് സത്യം തന്നെയാണ്. നിങ്ങൾക്ക് എൻ്റെ കണ്ണുകൾ നിറഞ്ഞ സ്ഥലങ്ങളെല്ലാം വേണമെങ്കിൽ പരിശോധിക്കാം. അവിടെയൊക്കെയും ഞാൻ പറയുന്ന ഒരു വ്യക്തി എൻ്റെ ഭർത്താവിനെ കുറിച്ചായിരിക്കും. എൻ്റെ കണ്ണുകൾ നിറഞ്ഞ സ്ഥലങ്ങളെല്ലാം നിങ്ങളൊന്ന് പരിശോധിക്കുക. എൻ്റെ കണ്ണുകൾ അവിടെ മാത്രമേ നിറയുകയുള്ളൂ. അതിൻ്റെ കാരണമെന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ള ഏറ്റവും നന്മയുള്ള ഒരു മനുഷ്യനാണ് എൻ്റെ ഭർത്താവ് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ജീവൻ മരണ പോരാട്ടത്തെക്കുറിച്ച് ആലോചിച്ചപ്പോൾ താൻ ആരാണ് എന്ന് പോലും അറിയാതെ ഒരു ICUവിൻ്റെ അകത്ത് തണുത്ത് മരവിച്ച് കിടന്ന ആ ഒരു രംഗമൊക്കെ, ഒരിറ്റ് വെള്ളം പോലും കുടിക്കാൻ കഴിയാതെ അദ്ദേഹം ആ ICUവിൽ കിടന്ന ആ രംഗമൊക്കെ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. ഞാൻ ആ ICUവിൽ കാത്തു നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ആ ICUവിൻ്റെ വരാന്തയിൽ, നിങ്ങൾക്കറിയാം മെഡിക്കൽ കോളേജിൻ്റെ ICUകളുടെ വരാന്തയിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഭയപ്പെടുത്തുന്ന ചിന്തകളാണ്. കാരണം ഓരോ സെക്കൻഡുമാണ് മൂടിക്കെട്ടിയ ശരീരങ്ങൾ ഇങ്ങനെ കൊണ്ടോടുന്നത്.
അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് എൻ്റെ ഭർത്താവിൻ്റെ പേര് വിളിക്കുമ്പോൾ ഞാൻ ഓരോ നിമിഷവും ഇങ്ങനെ പേടിച്ചും ഭയന്നുമാണ് അവിടേക്ക് പോകുന്നത്. അവർ ഇദ്ദേഹത്തിൻ്റെ മരണവാർത്തയായിരിക്കുമോ എന്നോട് പറയുന്നത് എന്ന ഭയപ്പാടോടുകൂടി ഞാൻ ഓടി പോയ നിമിഷങ്ങളൊക്കെ ഉണ്ട്. ഓരോ ശവശരീരവും എൻ്റെ അടുത്തുകൂടി കൊണ്ടുപോകുമ്പോൾ ഞാൻ ഭയന്ന് നിലവിളിച്ച് ഉറങ്ങാൻ പറ്റാതെ അവിടെ അങ്ങനെ ഭയന്നിരുന്ന ഒരു സമയം എനിക്കുണ്ട്. ഇതൊക്കെ ആലോചിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ വേദന തോന്നി, എൻ്റെ ഉള്ളിൽ എനിക്ക് സങ്കടം തോന്നി. സങ്കടമൊന്നും തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മനുഷ്യനല്ലാത്ത ഒരാളല്ല. പക്ഷേ എൻ്റെ ശത്രുക്കൾ എന്ത് പറഞ്ഞാലും എനിക്കതൊരു വിഷയമേ ആവൂല. കാരണം എൻ്റെ ശത്രുക്കൾ പറഞ്ഞിട്ടുണ്ട്, എവിടെയെങ്കിലും നിൻ്റെ ഭർത്താവിനെ അടിച്ചൊതുക്കി കൊണ്ടുവന്നിരുത്തൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ എൻ്റെ അമ്മയെ, എൻ്റെ മക്കളെ ഒക്കെ എന്തെല്ലാം പറഞ്ഞിരിക്കുന്നു. എൻ്റെ കണ്ണിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും കണ്ടെത്താനായിട്ട് സാധിച്ചോ? അപ്പോൾ എൻ്റെ ഭർത്താവിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ ഇമോഷണലാവും, അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. ഇതിനെ ആഘോഷമാക്കി എടുത്തു വെച്ചിരിക്കുന്ന മനുഷ്യർക്ക് ഇനി പുന്നാരക്കട്ടെ, നമ്മളെ നജിലയുടെ ലൈവ് ഞാൻ കണ്ടായിരുന്നു. ഞാൻ കാണും നിന്റെ ലൈവിൽ. നീ ഇന്ന് കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ലൈവിൽ തന്നെ സംസാരിക്കണമെന്ന് തോന്നിയിട്ട് ഞാൻ നജിലേ എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. നീ എന്നെ ഹൈഡ് ചെയ്തിട്ടില്ല അല്ലേ? എന്തായാലും ഹൈഡ് ചെയ്തിട്ടില്ല എങ്കിലും നീ അതിൻ്റെ അകത്ത് ബ്ലൂ കൊടുത്ത് നിർത്തിയിരിക്കുന്ന ലെവൽ 3 എന്ന കുറുക്കനുണ്ടല്ലോ, അവൻ എന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എടാ, നിനക്ക് എന്തിൻ്റെ കേടാണ്? ഞാനൊന്ന് സംസാരിക്കട്ടായിരുന്നല്ലോ. പിന്നെ അതിൻ്റെ ഇടയിൽ കിടന്ന് വിരളി പൂണ്ടിട്ട് ഒരാൾ കിടന്നിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. എടാ, നിനക്ക് നാണമില്ലേടാ? വല്ല മുതലകളും ഏതെങ്കിലും മുതലക്കുളത്തിലുണ്ടോ എന്ന് ചെന്ന് നോക്ക് പോ. ഇനി നജിലയോട് എനിക്ക് പറയാനുള്ളത്, നിനക്ക് എങ്ങനെയാണ് ഇങ്ങനെ ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ട്രെയിനിങ് കിട്ടിയത്? നീ വല്ല ഗ്രാജുവേറ്റ് കോളേജിലും പോയിട്ടാണോ ഇങ്ങനെ കണ്ണിൽ പൊടിയിടുന്ന പരിപാടി പഠിച്ചത്? നീ നമ്മുടെ ഷംസുദ്ദീൻ്റെ ഭാര്യ ഭാര്യ എന്ന് നീ പറയരുത്. നീ അല്ല ഭാര്യ, അത് ബിന്ദുവാണ് അവൻ്റെ ഭാര്യ. അപ്പോൾ ഈ ഭാര്യയെ നീ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ ബിന്ദു കുറച്ച് വോയിസ് തന്നു. അത് എങ്ങനെയാണ് പൊന്നുമോളെ ഒരു വാക്ക് മാത്രം നിനക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്? ആ എന്തായാലും നിനക്ക് ആ ഷംസുദ്ദീൻ്റെ ഫ്രണ്ടെന്ന് പറയുന്ന ആ പെൺകുട്ടിയുണ്ടല്ലോ, സരിത നിനക്ക് എന്തോ ഒരു വോയിസ് കൊടുത്തു വിടുന്നതെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ പൊന്നു കൊച്ചെ, നീ ഒരു കാര്യം വ്യക്തതയോടുകൂടി കേട്ട് കണ്ടറിഞ്ഞ് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് നോക്ക്. എൻ്റെ ചാനലിൽ വരുന്ന സുഹാന സുബൈർ എന്ന് പറയുന്ന ആ കുട്ടിയല്ല നീ ഈ പറയുന്ന കുട്ടി. അതിന് വളർന്ന മക്കളാണ്, നല്ല വളർന്ന മക്കളാണ് ഉള്ളത്. ആ കുട്ടിയല്ല, എന്റെയൊക്കെ ഒരു ഏജാണേ. അത് അവളുടെ ഭർത്താവിൻ്റെ മരണശേഷം അവൾ നന്നായി ജോലിയെടുത്ത് ആ കുട്ടികളൊക്കെ വളർന്നു. ഈ പറയുന്ന സരിത എന്ന് പറയുന്ന അവളുടെ മകള് 5ലോ 6ലോ എങ്ങാണ്ട് പഠിക്കുന്നേ ഉള്ളൂ. നീ ഇങ്ങനെ എന്തിനാണ് ഈ ഒരു വ്യക്തതയില്ലാത്ത കാര്യത്തിനെ കുറിച്ച് നീ സംസാരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ സരിത എന്നെ കോണ്ടാക്ട് ചെയ്തതിൻ്റെ അന്ന് നീ ഒരു ഭാര്യയുടെയും ഭർത്താവിൻ്റെ ഫോട്ടോ എടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഭാര്യയുടെ ഭർത്താവിൻ്റെ ഫോട്ടോ എടുത്ത് കാണിച്ച സമയത്ത് അവർക്ക് നീ കൊടുത്ത കൈക്കൂലിയുടെ കണക്ക് പറയുന്നുണ്ടായിരുന്നു. 250 രൂപയാണ് കൈക്കൂലി കൊടുക്കണത്. നിനക്ക് എന്താണ് പിന്നെ ഇത് കേൾക്കുന്നത്? ബുദ്ധിയുള്ള മനുഷ്യരാണ് എന്നുള്ള കാര്യത്തിനെ കുറിച്ച് നിനക്ക് അറിഞ്ഞുകൂടാ. ഇതും കഴിഞ്ഞിട്ട് നീ ഫിജോയുടെ റേസിംഗ് ഡാൻസ് ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിന്നോട് ഞങ്ങൾ ആരും ചോദിച്ചിട്ടില്ല നിന്റെ മുൻ ഭർത്താവിൻ്റെ ഇപ്പോഴുള്ള ഭാര്യയുടെ ഫോട്ടോ കാണിച്ചതാണ്. നീയാണ് വെല്ലുവിളിച്ചത്. ഞാൻ നിന്നെ വെല്ലുവിളിച്ചു. എന്തിന്? എൻ്റെ കല്യാണ ഫോട്ടോ എടുത്ത് നിന്റെ ചാനലിൽ ഇട്ടിട്ട് എന്താണ് ആ പാട്ട്, ഒരു നല്ല അടിപൊളി പാട്ട് നീ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിന്റെ ഏതെങ്കിലും ഒരു കല്യാണത്തിൻ്റെ ഏതെങ്കിലും ഒരു ഫോട്ടോ ഇട്ട് നിനക്കങ്ങനെ വീഡിയോ ചെയ്യാൻ ഭാഗ്യമുണ്ടോ? എന്താണ് ഭാഗ്യമുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്. അത് നിനക്കില്ല, അത് നിനക്ക് കിട്ടൂല. അപ്പോൾ ഈ പറയുന്ന ആള്, അതായത് സരിത എന്ന് പറയുന്ന ആളാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ നീ 2-3 ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവൻ്റെ, നിന്റെ ഭർത്താവ്, മുൻ ഭർത്താവിൻ്റെ ഭാര്യയുടെ ഫോട്ടോ ഷെയർ ചെയ്തത് നീ ഇപ്പോൾ ആ ബിന്ദുവിനെ ഞാൻ തേടി പോകുമെന്ന് മനസ്സിലായപ്പോൾ നീ ഓടിപ്പോയി അവളെ കോണ്ടാക്ട് ചെയ്ത് നീ അവൾക്ക് എന്തൊക്കെയോ ഭീഷണികൾ കൊടുത്തിട്ടുണ്ടെന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലായി. അത് എങ്ങനെയാണ് മനസ്സിലായതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മുമ്പ് നീ ഒരു ചാരിറ്റി ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ചാരിറ്റിയിലെ ആ 5 കുട്ടികളെ ഞാൻ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞതേ ഓർമ്മയുള്ളൂ. നീ അപ്പം തന്നെ ആ വീട്ടിൽ ഓടിപ്പോയി അവിടെ എന്തൊക്കെയോ ഗുണഷ്ടമുണ്ടാക്കി എന്നുള്ളത് ഞാൻ അറിഞ്ഞു. എന്തായാലും ഞാൻ ആ 5 കുട്ടികളുടെ വീട്ടിലും പോകും. നിന്റെ ഭർത്താവിൻ്റെ ഭാര്യ, അല്ല നിന്റെ മുൻ ഭർത്താവിൻ്റെ ഭാര്യയായ നിന്റെ ഈ പറഞ്ഞ നീ ഇന്ന് വാട്സപ്പിൽ സംസാരിച്ചില്ലേ ബിന്ദു, ആ ബിന്ദുവിനെയും ഞാൻ കൊണ്ടുവരും. പിന്നെ നീ എന്തൊക്കെയോ ഇങ്ങനെ സന്ധി സംഭാഷണം നിന്റെ ലൈവിൽ കാണിക്കുന്നുണ്ടായിരുന്നു. മോളെ, എൻ്റെ അച്ഛനല്ല നിന്റെ അച്ഛൻ, അതാദ്യം നീ ഒന്ന് മനസ്സിലാക്കണം. ഇപ്പം എൻ്റെ പ്രസവിച്ച എൻ്റെ അമ്മയെ നീ എടുത്തു കൊണ്ടുവന്ന് നിന്റെ ചാനലിൽ ഇട്ടിട്ട് കാണിച്ച അന്യായം ഡ്രാക്കുള എന്ന് വിളിച്ചെന്നാണ്. ഇതിനെനിക്ക് വേണമെങ്കിൽ പകരം വീട്ടാം. നിന്റെ ഉമ്മേനെയും വാപ്പേരെയും ഫോട്ടോ എൻ്റെ കൈവശമുണ്ട്. നിന്റെ അയൽക്കാരെ തന്നിട്ടുള്ള വോയിസുകൾ എൻ്റെ കൈവശമുണ്ട്. ഞാൻ ഒരു തെളിവുകളും ഇതുവരെ ഇട്ട് ഒരു വീഡിയോയും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ നിന്നോട് ചില കാര്യങ്ങൾ അത് ശരിയായ രീതിയിൽ കൊണ്ടുപോകൂ എന്ന് പറയുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നിന്റെ വാപ്പരെ ഉമ്മേരെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്, നിന്റെ 2 സഹോദരന്മാരുടെയും ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്, നിന്റെ സഹോദരൻ്റെ ഭാര്യയുടെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്, നിന്റെ സഹോദരൻ്റെ ഭാര്യയുടെ മാതാപിതാക്കളുടെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്.
അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് എനിക്ക് വേണമെങ്കിൽ വീഡിയോ ചെയ്യാം, പക്ഷെ ഞാനത് ചെയ്യില്ല. കാരണം എന്താണെന്നറിയാമോ? എനിക്ക് എന്റെ സബ്സ്ക്രൈബേഴ്സിന്റെ മേൽ ഒരു പ്രതിബദ്ധത ഉണ്ട്. അപ്പം ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എന്റെ സബ്സ്ക്രൈബേഴ്സ് അംഗീകരിക്കില്ല. ഞാൻ എവിടെയാണ് ഒരു മെസ്സേജ് കൊടുക്കുന്നത്? എന്റെ സബ്സ്ക്രൈബേഴ്സിനാണ് ഞാൻ മെസ്സേജ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ അവർ എത്രത്തോളം അംഗീകരിക്കും എന്നുള്ളതിനെക്കുറിച്ച് എനിക്കൊരു ബോധമുണ്ട്. ആ ഒരു ബോധത്തിനും അപ്പുറം ഞാൻ പോവില്ല. അതാണ് ഞാനും നീയും തമ്മിലുള്ള വ്യത്യാസം. അതായത് വിവേകബുദ്ധി. ആ വിവേകബുദ്ധി എനിക്കുണ്ട്, നിനക്കില്ല. അപ്പോൾ നീ സന്ധി സംഭാഷണം നടത്തിയില്ലേ, അതിൽ എന്റെ അമ്മയെക്കുറിച്ച് നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ക്ഷമിക്കാം. എന്റെ അമ്മയെക്കുറിച്ച് നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ക്ഷമിക്കാം. എനിക്കൊരൊറ്റ കാര്യം അറിഞ്ഞാൽ മതി. എന്താണ് ഒറ്റ കാര്യം? ഇത് നിന്റെ ഡയലോഗാണേ. എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നീ എന്ത് പറഞ്ഞാലും ഞാൻ അതൊക്കെയും അതുപോലെ പറയും. എന്റെ ലൈവിൽ ആരെങ്കിലും വന്നാൽ പൊടി ചി പോടി എന്ന് പറഞ്ഞാൽ ഞാൻ നിന്റെ ഡയലോഗ് പറയും. വളർന്നിട്ട് വാടാന്ന് പറയും. അതുപോലെ തന്നെ നിന്നോട് ഞാൻ പറയുന്നു, നിന്റെ അതേ സെയിം ഡയലോഗ് ഇട്ടിട്ട് ഞാൻ പറയുന്നു, ഒറ്റ കാര്യം, ഞാനൊരൊറ്റ കാര്യം പറഞ്ഞേക്കാം. എന്റെ അമ്മയുടെ ഫോട്ടോ പൊന്നുമോൾക്കാരാണ് തന്നത്, അത്ര മാത്രം പറഞ്ഞാൽ മതി. പിന്നെ ആ വീഡിയോ നിന്റെ ഇഷ്ടത്തിന് നീ ചെയ്തതാണ് എങ്കിൽ നിനക്ക് മാപ്പില്ല. പകരം നിന്നെ കൊണ്ട് മറ്റാരെങ്കിലും ചെയ്തതാണ് എങ്കിൽ നീ നിന്റെ ലൈവിൽ പറഞ്ഞോ, എന്നോട് ഇന്ന ആളാണ് പറഞ്ഞത്, ഈ തരത്തിൽ ഈ ഫോട്ടോ തന്നിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യൂ എന്ന് ഇന്ന ആൾ പറഞ്ഞു. ഇത്ര മാത്രം പറഞ്ഞാൽ മതി. പിന്നീട് എന്റെ അമ്മയുടെ പേരിൽ നീ ചെയ്ത വീഡിയോയെക്കുറിച്ച് ഞാൻ ഒരക്ഷരം മിണ്ടില്ല. ഞാൻ ഇവിടെ വെച്ച് നിർത്തും. എന്ത് നിർത്തും? അതിനെക്കുറിച്ചുള്ള ചോദ്യം നിർത്തും. മറിച്ച് വേറൊരു കാര്യം ഞാൻ തുടങ്ങും. അതായത് ഈ മൂന്നാമത്തെ ഭർത്താവിന്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് സരിത എന്നെ കോണ്ടാക്ട് ചെയ്തതിന് ശേഷം നീ പല തവണയായിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് ബിന്ദുവുമായിട്ട് എനിക്കൊരു കെർവുമില്ല, ബിന്ദുവുമായിട്ട് എനിക്കൊരു കെർവുമില്ല, ഈ കെർവില്ല കെർവില്ല എന്നുള്ളത് നീ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതായത് എന്റെ ഭർത്താക്കന്മാരുമായിട്ട് എനിക്ക് ഒരു കെർവുമില്ല, എന്റെ ഭർത്താക്കന്മാരുടെ കുടുംബവുമായിട്ട് എനിക്കൊരു കെർവുമില്ല. പിന്നീട് ഇത് അന്വേഷിച്ച് കഴിഞ്ഞപ്പം എന്തായി? കെർവ് മാത്രമല്ല കുറുവും പിന്നെ എന്താണ് സ്ക്വയറും എല്ലാം ഉണ്ടെന്നുള്ള കാര്യം വ്യക്തമായി. അപ്പം എന്തായാലും ഈ മൂന്നാമത്തെ ഭർത്താവിന്റെ ഇപ്പോഴത്തെ ഭാര്യയായ ബിന്ദുവിനെ കോണ്ടാക്ട് ചെയ്യാനുള്ള എല്ലാ മാർഗവും ഞാൻ നോക്കും. ബിന്ദുവിനെ നമ്മൾ കൊണ്ടുവരും. അതുപോലെ തന്നെ ഈ 5 കുട്ടികളുടെ വീട്ടിലേക്ക് ഞാൻ പോകും. ആ ഒരു കാര്യത്തിനെ കുറിച്ച് ഞാൻ കൊണ്ടുവരും. പിന്നെ എന്റെ മകളായ ഐഷ നേഹയുടെ ഫോട്ടോ വെച്ച് നീ ചെയ്ത വീഡിയോകളൊന്നും തന്നെ പൊറുക്കപ്പെടുന്നതല്ല, നിനക്ക് ക്ഷമയുമില്ല.
ഈ ഒരൊറ്റ കാര്യം മാത്രം എനിക്കറിഞ്ഞാൽ മതി. എന്റെ അമ്മേരെ ഫോട്ടോ നിനക്കാര് തന്നു? ഇങ്ങനെ ഡ്രാക്കുള എന്ന് വിളിച്ച് വീഡിയോ ചെയ്യണം എന്ന് നിന്നോട് ആര് പറഞ്ഞു? ഇത്ര കാര്യം മാത്രം. നമ്മൾ തമ്മിൽ ഒരു കെറിവും ഇല്ലേ? എന്തിനാണ്? നമ്മൾ തമ്മിൽ ഒരു കെറിവുമില്ല.